ഞാൻ ആരിഫ് മഞ്ചേശ്വരം. എല്ലാ സ്ട്രോബെറി കുടുംബത്തിന്റെ അംഗങ്ങൾക്കും എൻ്റെ നമസ്കാരം. അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് Kasaragod സ്റ്റൈൽ ചിക്കൻ മുളകിട്ടത്. നമുക്ക് അതിനുള്ള ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടുത്തിത്തരാം. ഒരു കിലോൻ്റെ ഒരു ചിക്കൻ ചെറുതായി വെട്ടിയത്, രണ്ട് സവാള, ഒരു വലിയ തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, മല്ലിച്ചപ്പ്. ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് പതിനഞ്ച് വറ്റൽമുളകും രണ്ട് സ്പൂൺ മല്ലിയും മഞ്ഞളും ചൂടാക്കിയെടുത്ത് നന്നായി മിക്സിയിൽ അരച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പും ഓയിലും. ആദ്യം പാത്രത്തിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുക, ആവശ്യത്തിനുള്ള എണ്ണ. ഇപ്പോൾ ഏകദേശം എണ്ണ നന്നായി ചൂടായി വന്നു. എണ്ണ ചൂടായ ശേഷം നമ്മൾ സവാള ഇട്ട് കൊടുക്കുക. ഒന്ന് സവാള ഇട്ട ശേഷം ഒന്ന് നന്നായി പെട്ടെന്ന് ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി നമ്മൾ കുറച്ച് നേരം മൂടി വെക്കുക. സവാള ഏകദേശം മൂത്ത് വന്നിരിക്കുന്നു, ഒരു മീഡിയം ബ്രൗൺ കളറിലേക്ക് എത്തി. ഇനി അടുത്തത് നമ്മൾ ആഡ് ചെയ്യേണ്ടത് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നും കൂടി മൂടി വെക്കുക. നമുക്ക് തുറന്നു നോക്കാം. ഏകദേശം സവാള ഒന്നും കൂടി ഫുൾ ബ്രൗൺ കളറായി. ഇനി നമുക്ക് അടുത്തതായി കട്ട് ചെയ്ത് വെട്ട വെച്ച തക്കാളി ചേർക്കാം. തക്കാളി ചേർത്ത ശേഷം ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നും കൂടി മൂടി വെക്കാം. ഇത് തുറന്നു നോക്കാം. ഇപ്പൊ ഏകദേശം നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ നന്നായി വെന്ത് വന്നു. ഇനി നമുക്ക് അടുത്തതായി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് കട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച ചിക്കനാണ്. ചിക്കൻ ആഡ് ചെയ്തതിനു ശേഷം ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ചിക്കൻ ആഡ് ചെയ്തതിനു ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒന്നുകൂടി മൂടി വെക്കുക. നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ ചിക്കൻ ഏകദേശം അത് മീഡിയമായി വെന്ത് വന്നു. മീഡിയമായി വെന്ത് വന്നതിന് ശേഷം നമ്മൾ അരച്ചു വെച്ച മസാലക്കൂട്ട് ആഡ് ചെയ്യാം. ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മളിപ്പോൾ പറഞ്ഞു ഇത് കാസർഗോഡ് സ്റ്റൈൽ പറയുമ്പോൾ ഇത് മസാല ടൈപ്പ് വരില്ല, അവർ ഏകദേശം ഒരു ഗ്രേവി ഐറ്റംസ് ആണ്. അപ്പൊ നമ്മളത് ആവശ്യത്തിന് നമ്മൾ വേണമെങ്കിൽ അല്പം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക ആവശ്യത്തിന്. ഗ്രേവി ഐറ്റം ഐറ്റം ആകുമ്പോൾ കുറച്ചും കൂടി വെള്ളം ആവശ്യമാണ്. ഞാൻ ആദ്യം ഉള്ളി ഫ്രൈ ചെയ്യുമ്പോൾ ഉപ്പിട്ടിരുന്നു. നമ്മളിനി ടേസ്റ്റ് നോക്കി ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് ഒന്ന് നന്നായി ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വെക്കുക. ഇനി നമുക്ക് തുറന്നു നോക്കി ഒന്ന് ചിക്കൻ വെന്തോ എന്ന് നോക്കാം. ഓക്കെ, ചിക്കൻ ഏകദേശം വെന്ത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ചിക്കൻ Kasargod style chicken മുളക് ഏകദേശം റെഡിയായി. ഇനി അവസാനമായി നമുക്ക് ഇതിന് ആഡ് ചെയ്യാനുള്ളത് മല്ലിച്ചപ്പ്. മല്ലിച്ചപ്പ് ആഡ് ചെയ്തതിനു ശേഷം മൂടി വെച്ച് നമുക്ക് തീ ഓഫ് ചെയ്യാം. രണ്ട് മിനിറ്റ് അടച്ചതിന് ശേഷം നമ്മൾ തുറന്നു നോക്കി ചിക്കൻ മുളക്, ഞാൻ പറഞ്ഞു വന്ന ചിക്കൻ മുളക് റെഡിയായി. നമുക്ക് ഇതിനടുത്തതായി സർവിംഗ് ബൗളിലേക്ക് മാറ്റാം. ഇതൊരു കാസർഗോഡ് നാടൻ ചിക്കൻ മുളക് കറിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ പ്രോത്സാഹിപ്പിക്കുക. എല്ലാവരും ലൈക്കും കമന്റും അടിക്കുക. ബൈ.